സുമതി വളവ് എന്നത് കേരളത്തിലെ ഒരു പ്രശസ്തമായ പ്രേതകഥയാണ്. ഈ കഥയിൽ സുമതി എന്നൊരു യുവതിയുടെ ദുരൂഹമായ മരണവും അതിനുശേഷം ആ സ്ഥലത്ത് നടക്കുന്ന അമാനുഷമായ സംഭവങ്ങളുമാണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ സ്ഥലത്തെ വളവ് എന്ന പേരിൽ അറിയപ്പെടുന്നതിനാൽ സുമതി വളവ് എന്ന പേര് രൂപപ്പെട്ടു. ഈ കഥ പല പതിപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. ചില പതിപ്പുകളിൽ സുമതിയുടെ മരണം അപകടത്തിലാണ് സംഭവിച്ചതെന്ന് പറയപ്പെടുന്നു. മറ്റു ചില പതിപ്പുകളിൽ അതൊരു ദുരൂഹമായ സംഭവമായി ചിത്രീകരിക്കപ്പെടുന്നു. എന്നാൽ എല്ലാ പതിപ്പുകളിലും പൊതുവായ ഒരു കാര്യമുണ്ട്: സുമതിയുടെ ആത്മാവ് ആ സ്ഥലത്ത് അലഞ്ഞുതിരിയുന്നു എന്ന വിശ്വാസം. ഈ കഥയുടെ ജനപ്രീതി കാരണം പല യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സുമതി വളവുമായി ബന്ധപ്പെട്ട വീഡിയോകളും ചർച്ചകളും പ്രസിദ്ധീകരിക്കുന്നു. കൂടാതെ മലയാളം ഹൊറർ സിനിമകളിലും ഈ കഥയുടെ തീം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും സുമതി വളവുമായി ബന്ധപ്പെട്ട കഥകൾ പലപ്പോഴും ഭീതിജനകമായതും അതിശയോക്തിപരവുമായ രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നു. ഈ കഥകളെ വിമർശനാത്മകമായി സമീപിക്കുകയും അതിശയോക്തികളിൽ നിന്ന് മുക്തമായി ചിന്തിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്.